നമസ്കാരം. ഇന്ന് ക്രിസ്മസ് ദിനമാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ക്രിസ്മസ് ആശംസകൾ. ഈ പുണ്യദിനത്തിലെ എൻ്റെ വർത്തമാനം ഒരു ബൈബിൾ കഥ കൊണ്ട് തുടങ്ങാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പറയപ്പെട്ട ബൈബിൾ കഥ ഇത് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ലൂക്കോസും മത്തായിയും ഒക്കെ അവരുടെ സുവിശേഷങ്ങളിൽ ഈ കഥ പറയുന്നുണ്ട്. കഥ ഒരു വാക്യത്തിൽ പറയാവുന്നതേ ഉള്ളൂ. ഒരു ഇടയൻ നൂറ് ആടുകളുമായി മരുഭൂമിയിൽ അലയുമ്പോൾ പൊടുന്നനെ ഒരു ആടിനെ നഷ്ടപ്പെട്ടതായിട്ട് കണ്ടു. ബാക്കി തൊണ്ണൂറ്റി ഒമ്പതും സുരക്ഷിതമാണ്. അവൻ്റെ ഉള്ളിൽ ഉയർന്ന വല്ലാത്തൊരു സംഘർഷമുണ്ട്. ഇനി ഞാൻ എന്തു ചെയ്യണം? അവശേഷിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ആടുകളെയുമായി തിരിച്ചു പോകണമോ, അതോ നഷ്ടപ്പെട്ടു പോയ ഒരു ആടിനെ തേടി ഞാൻ അലഞ്ഞു തിരിയണമോ? ദൈവത്തിൻ്റെ നിർദ്ദേശം വന്നത് രണ്ടാമത്തേതാണ്. തൊണ്ണൂറ്റൊമ്പത് ആടുകൾ സുരക്ഷിതമാകട്ടെ, പക്ഷേ നഷ്ടപ്പെട്ട ഒന്നിനെ നീ തേടിപ്പിടിക്കണം. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉദാത്തമായൊരു ഭാവമായി ഈ കഥ പറയപ്പെടാറുണ്ട്. ഒരാളുടെ വിയോജിപ്പ്, വേറിട്ട് നടക്കുന്ന ഒരാൾ, വേറിട്ട് പോയ ഒരാൾ, അയാളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണം ഒരു സമൂഹത്തിന്, ഒരു ജനാധിപത്യ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ എന്ന അർത്ഥത്തിലാണ് ഈ കഥ ഉദ്ധരിക്കപ്പെടാറുള്ളത്. ഞാൻ ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ ഒരു ആടിൻ്റെ കഥയല്ല, ഒരു ഇടയൻ്റെ കഥയാണ്. ഇതുപോലെ ഇടയന്മാരുടെ മഹാസമൂഹത്തിൽ നിന്ന് വേറിട്ട് നടന്ന ഒരു ഇടയൻ്റെ കഥ. കേരളത്തിൽ അനേകം സഭകളുണ്ട്, ക്രിസ്തീയ സഭകൾ. അവർക്ക് എണ്ണമറ്റ ബിഷപ്പുമാരുണ്ടാകാം, ഇടയന്മാരുണ്ടാകാം, അച്ഛന്മാരുണ്ടാകാം, തിരുമേനിമാരുണ്ടാകാം. അവരുടെ ഒക്കെ കൂട്ടത്തിൽ നിന്ന് ആശയപരമായ കാരണങ്ങളാൽ, വ്യത്യസ്തമായ ചിന്താധാരയാൽ വേറിട്ട് നടന്ന ഒരാൾ, ഏറെയൊന്നും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. അങ്ങനെ നടന്ന, വേറിട്ട് നടന്ന ഒരു ഇടയൻ്റെ കഥയാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ യേശുവിനെ മുൻനിർത്തി യേശുവിൻ്റെ ഓർമ്മ ദിനത്തിൽ ഞാൻ ഓർക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ മനുഷ്യൻ്റെ പേര് ഫാദർ സെബാസ്റ്റ്യൻ കാപ്പൻ എന്നാണ്. കാപ്പനച്ഛൻ എന്ന് സ്നേഹപൂർവ്വം കേരളം മുഴുവൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് നൂറ് കൊല്ലം കഴിഞ്ഞു. കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷിച്ചിരുന്നു. തെക്കൻ കേരളത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കോടികുളം എന്ന സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹം പിന്നീട് ജീവിച്ചതൊക്കെ കേരളം മുഴുക്കെ ആണ്. തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹം മരിച്ചു. മരിച്ചിട്ടിപ്പം മുപ്പത്തിരണ്ട് കൊല്ലമായി. എഴുപതാം വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ആദ്യത്തെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് അദ്ദേഹം നേരെ തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ജീസസ് സൊസൈറ്റിയിൽ ചേരുകയാണ്. അത് കഴിഞ്ഞ് അമ്പത്തേഴിൽ അദ്ദേഹം പുരോഹിതനാവുകയാണ്. അമ്പത്തേഴിൻ്റെ പ്രത്യേകത, ഏഷ്യയിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നത് അദ്ദേഹത്തിൻ്റെ നാടായ കേരളത്തിലാണ്. അന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എൻ്റെ സഭയും തമ്മിൽ ഒത്തുപോകുമോ, യേശുവിൻ്റെ ചിന്തയും മാർക്സിൻ്റെ ചിന്തയും തമ്മിൽ ഒത്തുപോകുമോ എന്ന അന്വേഷണമാണ് അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ റോമിലെ ഗ്രിഗേറിയൻ സർവകലാശാലയിൽ ചെന്ന് അദ്ദേഹം മാർക്സിൻ്റെ പ്രബന്ധത്തെ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിലെ മാർക്സിൻ്റെ എക്കണോമിക് ആൻഡ് ഫിലോസഫിക്കൽ മാനുസ്ക്രിപ്റ്റ് എന്ന വിഷയത്തെ ആധാരമാക്കി ഡോക്ടറേറ്റ് എടുത്ത ആദ്യത്തെ വൈദികനാണ് ഫാദർ സെബാസ്റ്റ്യൻ കാപ്പൻ. അദ്ദേഹം പിന്നീട് അറിയപ്പെടുന്നത് വിമോചന ദൈവശാസ്ത്രജ്ഞൻ എന്ന മട്ടിലാണ്. ജസ്യൂട്ട് പുരോഹിതൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മേൽവിലാസം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ അദ്ദേഹം ഏറെ നാളൊന്നും കേരളത്തിൽ ഉണ്ടായില്ല. അദ്ദേഹം അതിവേഗത്തിൽ അദ്ദേഹത്തിൻ്റെ സേവന മേഖല കേരളത്തിന് പുറത്തേക്ക് വികസിപ്പിച്ചു. മദ്രാസിലും ബാംഗ്ലൂരിലുമൊക്കെ ആയിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. പക്ഷേ അദ്ദേഹം പള്ളിക്കകത്ത് കഴിഞ്ഞുകൂടിയതിനേക്കാൾ, പ്രാർത്ഥനകളിൽ ഇടപെട്ടതിനേക്കാൾ, സുവിശേഷങ്ങളിൽ ഇടപെട്ടതിനേക്കാൾ അദ്ദേഹം ഇടപെട്ടത് നാട്ടിൽ പട്ടിണി കിടക്കുന്ന ദരിദ്രന്മാരുടെ മോചനത്തിൻ്റെ കൂടെയാണ്. അതിന് തക്ക ഒരു പ്രത്യയശാസ്ത്രമാണ് അദ്ദേഹം വികസിപ്പിച്ചെടുത്തത്. അദ്ദേഹത്തിൻ്റെ ഗവേഷണവും അദ്ദേഹത്തിൻ്റെ സഭയും അങ്ങനെയാണ്. അപ്പോഴത്തേക്ക് ലോകത്തിലൊരു പുതിയ ചിന്താ പദ്ധതി വന്നിരുന്നു ക്രിസ്തീയ സഭയിൽ. അതിനാണ് വിമോചന ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. ലിബറേഷൻ തിയോളജി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് നമുക്കറിയാം ലോകചരിത്രത്തിലെ ക്രിസ്തീയ സഭകളിൽ നിന്ന്, കത്തോലിക്ക സഭയിൽ നിന്ന് കൃത്യമായ ആശയപരമായ രണ്ട് വിഭാഗമുണ്ടായിത്തീരുന്നു. എന്താണത്? ലോകത്തിലെ ക്രിസ്തീയ വിശ്വാസികൾ ആരോടാണ് കക്ഷി ചേരേണ്ടത്? മുതലാളിത്തത്തോടും സാമ്രാജ്യത്വത്തോടുമാണോ? അതല്ല കമ്മ്യൂണിസ്റ്റുകാരോടും തൊഴിലാളി വർഗത്തോടും ജനാധിപത്യവാദികളോടുമാണോ? രണ്ടാമത് പറഞ്ഞ പക്ഷത്ത് നിന്നവരാണ് വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ വക്താക്കൾ. ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണ് അത് ആരംഭിച്ചത്. ബൊളീവിയയിലും കൊളംബിയയിലും ഒക്കെ ആയിരുന്നു അതിൻ്റെ തുടക്കം. കേരളത്തിലും അതിൻ്റെ തുടർച്ചയുണ്ടായി. പൗലോസ് മാർ പൗലോസിനെ പോലുള്ള തൃശ്ശൂരിലെ ബിഷപ്പ് വരെയുള്ളവർ അതിൻ്റെ വക്താക്കളായിരുന്നു. എങ്കിലും എണ്ണത്തിലൊന്നും അവർക്ക് അധികം പേരുണ്ടായിരുന്നില്ല. ആ പക്ഷത്താണ് ഫാദർ സെബാസ്റ്റ്യൻ കാപ്പൻ ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇദ്ദേഹത്തിൻ്റെ നിരന്തരമായ പഠനവും വായനയും ചിന്തയും ഉത്ബോധനവും ആണ്. ഒരുപക്ഷെ ഇത്ര മൗലികമായ ചിന്ത മലയാളത്തിന് സമർപ്പിച്ച ഒരു ബിഷപ്പ് മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്താ പദ്ധതികളിൽ, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ കടന്നുപോയാൽ തന്നെ ആ പാണ്ഡിത്യത്തിൻ്റെ, ആ ചിന്തയുടെ ഒരു ആഴവും ആ ചിന്തയുടെ ഒരു ഒരു വേറിട്ട വഴിയും നമുക്ക് മനസ്സിലാവും. അദ്ദേഹം എഴുതിയ വിഖ്യാതമായ പുസ്തകത്തിൽ ആദ്യത്തേത് ജീസസ് ആൻഡ് ഫ്രീഡം എന്ന പുസ്തകമാണ്. അത് സഭ സെൻസർഷിപ്പ് നടത്തിയ ആ പുസ്തകത്തിന് മേൽ. കാരണം നിലവിലുള്ള സഭാവിശ്വാസത്തിന് നിരക്കാത്ത വിധം യേശുവിനെ സ്വാതന്ത്ര്യത്തിൻ്റെ പരമമായ സങ്കല്പമായി അവതരിപ്പിക്കുന്ന പുസ്തകമായിരുന്നു ജീസസ് ആൻഡ് ഫ്രീഡം എന്ന പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആ പുസ്തകം വന്ന ഉടനെ തന്നെ സഭ ആദ്യമായി സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. ഒരു പക്ഷേ ഒരു പക്ഷേ സഭ ഒരു ഇടയൻ്റെ പുസ്തകം സെൻസർ ചെയ്യുന്ന ആദ്യത്തെ അനുഭവമാണത്. അത് കഴിഞ്ഞ് അദ്ദേഹം എഴുതിയത് തന്നെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള വ്യത്യസ്തമായ നിരീക്ഷണങ്ങളാണ്, ക്രിസ്തു വ്യത്യസ്തമായ പഠനങ്ങളാണ്. ക്രിസ്തുവും സാംസ്കാരിക വിപ്ലവവും എന്നൊരു പഠനം അദ്ദേഹം എഴുതി. അത് കഴിഞ്ഞ് അദ്ദേഹം എഴുതുന്നത് ജീസസ് ആൻഡ് കൾച്ചർ, ക്രിസ്തുവും സംസ്കാരവും, അതുപോലെ ക്രിസ്തുവും സമൂഹവും. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചില പുസ്തകങ്ങളുടെ ഒരു സാമ്യം, ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഷയങ്ങൾ ഒക്കെ അങ്ങനെയാണ്. ക്രിസ്ത്യാനി അല്ലാത്ത യേശുവിനെ തേടി എന്നൊരു പുസ്തകമുണ്ട്. യേശുവിനെ ക്രിസ്ത്യാനിയാക്കാതിരിക്കുക, ലോകത്തിലെ മൊത്തം മനു മനുഷ്യൻ്റെയും വിമോചനത്തിൻ്റെ പ്രതീകമായി തീരേണ്ട, ലോക മനുഷ്യൻ്റെ വിമോചനത്തിൻ്റെ നായകനായി തീരേണ്ട ഒരാളാണ്, അങ്ങനെ കാണേണ്ട ഒരാളാണ് യേശു. ക്രിസ്ത്യാനിയായി യേശുവിനെ കാണരുത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹം മാർക്സിനെയും കണ്ടത് അങ്ങനെയാണ്. അദ്ദേഹം മാർക്സിസം പഠിക്കാൻ പോയി. മാർക്സത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വായനയും സമാനമാണ്. മറ്റൊരു പുസ്തകത്തിൻ്റെ തലക്കെട്ട് അതുകൊണ്ട് തന്നെ മാർക്സിസത്തിനപ്പുറം മാർക്സ് എന്നാണ്.
മാർക്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ നിങ്ങൾ മാർക്സിസ്റ്റ് എന്ന് വിളിക്കരുത്, മറ്റെന്ത് വിളി വിളിച്ചാലും. അതുകൊണ്ട് ഒരു ഒരു ഏതെങ്കിലും ഒരു ഇസത്തിൻ്റെ, മാർക്സിൻ്റെ പേരിൽ ഇസം ഉണ്ടാക്കിയിട്ട് ആ ഇസത്തിനകത്ത് ആ ആശയത്തെ തളച്ചിടരുത്, ഇസങ്ങൾക്കപ്പുറത്തേക്ക് പ്രസക്തിയുള്ളതാണ് മാർക്സിൻ്റെ ചിന്താ പദ്ധതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യേശുദേവൻ്റെ സങ്കല്പങ്ങളെപ്പോലെ തന്നെ, ചിന്തകളെപ്പോലെ തന്നെ അദ്ദേഹത്തെ ആകർഷിച്ച ചിന്തയാണ് മാർക്സിയൻ. അദ്ദേഹത്തിൻ്റെ ഗവേഷണ പ്രബന്ധം അതാണ്. ആ വിഷയത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് എന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. മാർക്സിയൻ നിരീശ്വരവാദം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. വിമോചന ദൈവശാസ്ത്രവും മാർക്സിസവും എന്ന പുസ്തകമുണ്ട്. സോഷ്യലിസത്തിൻ്റെയും ഭാവിയിലെ സോഷ്യലിസത്തിൻ്റെയും ഭാവി എന്നൊരു പുസ്തകമുണ്ട്. പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം, സോഷ്യലിസത്തിൻ്റെ ഭാവി മാത്രമല്ല, ഇനി ഭാവിയിൽ വരാൻ പോകുന്നൊരു സോഷ്യലിസം ഉണ്ട്. അപ്പോൾ നിലവിലുള്ളത് മാത്രമല്ല സോഷ്യലിസം, ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഒരു സോഷ്യലിസത്തിൻ്റെ ഭാവി അതുകൂടി അദ്ദേഹം എഴുതുന്നുണ്ട്. ഇങ്ങനെ മാർക്സിസത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായ പഠനങ്ങൾ. അതുപോലെ തന്നെ അദ്ദേഹം ഇന്ത്യയുടെ സംസ്കാരത്തെ, ഭാരതീയതയെ, ഹിന്ദുത്വത്തെ ഒക്കെ അദ്ദേഹം വിശദമായി ഇന്ത്യൻ ഫിലോസഫിയൊക്കെ ആഴത്തിൽ പഠിക്കുന്നുണ്ട്. ആ വിഷയത്തിലും അദ്ദേഹം അനേകം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊന്ന് ഹിന്ദുത്വവും ഇന്ത്യൻ മതപാരമ്പര്യങ്ങളും എന്ന പുസ്തകമാണ്. വളരെ ഗഹനമായ പുസ്തകമാണത്. അദ്ദേഹത്തിൻ്റെ ചിന്തയിലൂടെ കടന്നു പോകുമ്പോൾ അതിന് മൂന്ന് കാരണങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതത്തിൽ കാണാൻ പറ്റും. ഒന്ന്, അദ്ദേഹം മതവിമർശകനായ ഒരു ക്രിസ്ത്യൻ പാതിരിയായിരുന്നു. എല്ലാ മതങ്ങളും ആത്മീയമായ ജയിലുകളാണ് എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ഭൂമിയിൽ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. അദ്ദേഹം പറയുന്നത് യേശു സ്വാതന്ത്ര്യത്തിൻ്റെ വക്താവാണ്, എന്നാൽ മതങ്ങളൊക്കെ അസ്വാതന്ത്ര്യത്തിൻ്റെ ജയിലുകളാണ്. അത് തീർച്ചയായിട്ടും സഭകൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. രണ്ട്, അദ്ദേഹം യേശുവിനോടൊപ്പം ബുദ്ധനെയും മാർക്സിനെയും ചേർത്ത് നിർത്തി. യേശുവിന് മാത്രമായിട്ട് സാധിക്കാനുള്ളതല്ല ഭൂമിയിലെ വിമോചനം, യേശുവിനോടൊപ്പം മാർക്സിനെയും ബുദ്ധനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകണം എന്ന് അദ്ദേഹം പറഞ്ഞു. യേശുവിനെ ചേർത്ത് പറഞ്ഞതുകൊണ്ട് മാർക്സിസ്റ്റുകൾ അദ്ദേഹത്തിനെതിരായി, മാർക്സിനെ ചേർത്ത് പറഞ്ഞതുകൊണ്ട് ചർച്ചും സഭയും അദ്ദേഹത്തിനെതിരായി, ബുദ്ധനെ ചേർത്ത് പറഞ്ഞതുകൊണ്ട് മറ്റു രണ്ടു കൂട്ടരും അദ്ദേഹത്തിനെതിരായി. ഇങ്ങനെ ഈ തരത്തിലാണ് അദ്ദേഹത്തിന്റെ ശത്രുത ഉണ്ടായത്. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ ഒരു കാരണം കൂടി വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരു മതത്തെയും സമ്പൂർണ്ണമായി ഒരു മനുഷ്യൻ സ്വീകരിക്കണം എന്ന് വാശി പിടിക്കാൻ പാടില്ല. അദ്ദേഹം തന്നെ ഉദാഹരണം പറഞ്ഞു, ക്രിസ്തീയ സഭകൾക്ക് നിർബന്ധമായും വിശ്വസിക്കേണ്ട നാല് സുവിശേഷങ്ങളുണ്ട്. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, നാല് സുവിശേഷങ്ങളാണ്. ഞാൻ ആദ്യത്തെ മൂന്നെണ്ണം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, നാലാമത്തെ യോഹന്നാനെ ഞാൻ തള്ളിക്കളയും. മത്തായി, മാർക്കോസും ലൂക്കോസും എനിക്ക് സ്വീകാര്യമാണ്, കാരണം അത് മനുഷ്യനിൽ ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കുന്ന സുവിശേഷങ്ങളാണ്. എന്നാൽ നാലാമത്തെ യോഹന്നാനാവട്ടെ, യോഹന്നാൻ ദുരന്തവും ലോകാവസാനവും പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കുന്ന, ഭീഷണിപ്പെടുത്തുന്ന ഒരു സുവിശേഷമാണ്. അതുകൊണ്ട് യോഹന്നാനെ ഞാൻ തള്ളിക്കളയും, ബാക്കി മൂന്നെണ്ണം ഞാൻ സ്വീകരിക്കും. ഇങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ജനാധിപത്യം, ഒരു മതത്തിനകത്ത് നിന്ന് ഒരു വിശ്വാസിക്ക് ബോധ്യമുള്ളത് മാത്രം തിരഞ്ഞെടുക്കാനും അല്ലാത്തത് തള്ളിക്കളയാനുള്ള ഒരു സ്വാതന്ത്ര്യം അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ട ക്രിസ്തീയ സഭയിലെ ആദ്യത്തെ പാതിരിയാണ് തീർച്ചയായിട്ടും കാപ്പനച്ചൻ. സെബാസ്റ്റ്യൻ കാപ്പനച്ചൻ മരിച്ചത് ബാംഗ്ലൂരിലാണ്. അദ്ദേഹത്തെ മറവ് ചെയ്തത് മലബാറിലെ കോഴിക്കോട്ടാണ്. മരിച്ചിട്ട് മുപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. സെബാസ്റ്റ്യൻ കാപ്പൻ്റെ ഓർമ്മ തന്നെയാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയ, വേറിട്ട് നടന്ന മനുഷ്യന് വേണ്ടി ചിന്തിച്ച, മൗലികമായ ചിന്താധാരയുണ്ടായിരുന്ന ആ പാതിരിയെ ഓർക്കുകയാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ ഞാൻ ചെയ്യേണ്ടത്, ക്രിസ്മസിനോട് കാണിക്കേണ്ട ആദരവ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.